ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൂർക്കയില്ലേ, കൂർക്കയില്ലേ എന്നൊക്കെ പറയും. അത് നമ്മളെ കയ്യിലൊന്നും കറയൊന്നും പിടിക്കാണ്ട് എങ്ങനെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്നുള്ളൊരു ടിപ്പാണ്. ഇത് നമ്മൾ ഒന്നേക്ക് കത്തി വെച്ചിങ്ങനെ ചുണങ്ങി ചുണങ്ങി എടുക്കുമ്പോൾ കയ്യിലൊക്കെ നന്നായിട്ട് കറയും പിടിക്കും, കുറേ സമയവും വേണം ഇതൊന്ന് ഇതിൻ്റെ തോലൊക്കെ ഒന്ന് പോക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ കയ്യിൽ കറയൊന്നും പിടിക്കാണ്ട് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് ഞാൻ ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ കൂർക്ക ഞാൻ ഇവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾക്കിവിടെ ഇത് കിട്ടുന്നത് തന്നെ അപൂർവമാണ്. അപ്പോൾ ഇവിടെ ഒരു മലയാളീൻ്റെ ഒരു കടയുണ്ട്, അവിടുന്ന് കണ്ടപ്പോൾ കിട്ടിയതാണ്, കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് പെട്ടെന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് പറഞ്ഞ് ഒരു വീഡിയോ ആക്കി ചെയ്യാമെന്ന്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം. ഈ ചളിയൊക്കെ പോകുന്നവരെ നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കണം. അപ്പോൾ ഞാനിത് ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണ്. കണ്ടില്ലേ, ഇങ്ങനത്തെ നല്ല കറുപ്പ് കളർ ചളിയാണുള്ളത്. ആ ചളിയൊക്കെ പോകുന്നവരെ ഇത് ഞാൻ കുറച്ച് ദിവസം ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ദിവസമായിട്ടിത് കിട്ടിയിട്ട്, അതുകൊണ്ട് തന്നെ ഞാൻ കൈ കൊണ്ടാക്കുമ്പോൾ തന്നെ ഇതിൻ്റെ തോല് വരുന്നുണ്ട്. ചിലതിൻ്റെയൊക്കെ ഒന്ന് വാടി ഇങ്ങനെ പോയതിൻ്റെയൊക്കെ അതിൻ്റെ ഒന്നും അങ്ങനെ വരുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ ഫ്രഷായിട്ടൊക്കെ കിട്ടുമ്പോഴാണ് ഇതിൻ്റെ തോല് കളയാൻ കുറച്ച് പ്രയാസം. ഇത് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇതേപോലെ വെള്ളം നല്ല ക്ലീനായിട്ടിരിക്കണം കഴുകിയിട്ട്. എന്നിട്ടിത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ഒറ്റൊരു വിസിൽ മതി കേട്ടോ. ഒറ്റൊരു വിസിൽ വരുന്നവരെ ഇത് ഒന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. ഞാനിതിവിടെ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ നിന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂട് തണിഞ്ഞ ശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റും. ചൂട് നന്നായിട്ട് തണിയണേ. ഇതാ കണ്ടോ, കൈ കൊണ്ട് തന്നെ നമുക്കത് ഇങ്ങനെ അതിൻ്റെ തൊലി മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കയ്യിൽ കറയും കാര്യങ്ങളൊന്നും ആവുകയില്ല. എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂട്ടോ. അതല്ലാതെ പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു തുണീൻ്റെ അകത്തൊക്കെ ഇട്ടിട്ട് തറയിൽ അടിച്ചിട്ട് അങ്ങനെയും തൊലി കളഞ്ഞെടുക്കാം. അങ്ങനെയാകുമ്പം ഇത് ചെറിയ ചതഞ്ഞ് പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയാകുമ്പോൾ ഇത് ചതഞ്ഞൊന്നും പോകില്ല. അത് ഞാൻ നന്നായിട്ട് എല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കൂട്ടോ. അത് കയ്യിലൊന്നും കറയൊന്നും വന്നിട്ടില്ല. മറ്റു നമ്മളിത് കത്തി കൊണ്ടാണ് പോക്കുന്നത് വെച്ചാൽ ഒരു കറുപ്പ് കല കയ്യിലൊന്ന് അപ്പടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം കയ്യിലൊന്നും കറയും പിടിച്ചിട്ടില്ല, സമയവും നന്നായിട്ട് ലാഭിക്കുക. ഇത് രാവിലെ തന്നെ ചോറ് കൊണ്ടുപോകുന്നവരായാലും ജോലിക്ക് പോകുന്നവർക്കായാലും ഒക്കെ ഇത് വളരെ ഉപകാരമാവും. കാരണം അത്ര സമയം മതിയല്ലോ. ഇനി ഇത് നമുക്ക് കറി വയ്ക്കാനോ ഉപ്പേരി വയ്ക്കാനോ ഒക്കെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ വേറൊരു ടിപ്പാണ്, നമ്മളെ നെയിൽ പോളിഷൊക്കെ കട്ട പിടിച്ച് കിടന്നിട്ടുണ്ടാവില്ലേ, ആ കട്ട പിടിച്ച് കിടന്ന് നമ്മൾ ഇനി കളയണ്ട കേട്ടോ. അതെങ്ങനെ ഒന്ന് സാധാരണ പോലെ ലൂസാക്കി എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക്
നമ്മൾ പെർഫ്യൂമില്ലേ, പെർഫ്യൂം എടുത്ത ശേഷം നമ്മൾ കട്ട പിടിച്ച് കിടക്കുന്ന നെയിൽ പോളിഷിൻ്റെ ബോട്ടിലിൻ്റെ അകത്തേക്ക് 2 പ്രാവശ്യം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം 1-2 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. എന്നിട്ടൊന്ന് നിങ്ങളൊന്ന് അതിട്ട് നോക്കൂ. അപ്പോൾ അത് കട്ട പിടിച്ച് കിടന്നതൊക്കെ മാറിയിട്ടുണ്ടാവും. സാധാരണ പോലെ തന്നെ നമുക്ക് നന്നായിട്ട് നെയിലത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതേപോലത്തെ ഒരു പെർഫ്യൂം എടുത്താൽ മതി. പെർഫ്യൂം അല്ലെങ്കിൽ നമുക്ക് നെയിൽ പോളിഷ് റിമൂവർ ഇല്ലേ, ആ നെയിൽ പോളിഷ് റിമൂവർ എടുത്തിട്ട് 2 തുള്ളി ഇട്ടിട്ടെടുത്ത ശേഷം നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആ കട്ട പിടിച്ചതൊക്കെ മാറിയിട്ടുണ്ടാവും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you. Subscribe ചെയ്യാൻ മറക്കല്ലേ.